അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
June - 05 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇസ്ലാം പ്രകൃതി സംരക്ഷണത്തിന് നൽകുന്ന പ്രോത്സാഹനത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമോ?
പരിസ്ഥിതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടവും ഈ ചുറ്റുപാടുമുള്ള വൃക്ഷങ്ങൾ, ജലാശയങ്ങൾ, സഹജീവികൾ അതൊക്കെയാണല്ലോ. ഇതിനെയൊക്കെ പൊതുവായി പരിപാലിക്കാൻ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നുണ്ട് എന്നാണ്. വിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭം എടുത്തു പറയുന്നുണ്ട്. വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞ സന്ദർഭം സ്മരിക്കുക. നാം ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുവാൻ പോകുന്നു, സൃഷ്ടിക്കാൻ പോകുന്നു. ഇതിൻ്റെ വിശദീകരണത്തിൽ ഇമാം ബഗവി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നടപ്പിലാക്കുവാനും അവൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് അവൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തുവാനും ഒക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രതിനിധിയായി ആദം നബി അലൈഹിസ്സലാമിനെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുവായി ഭൂമിയെയും മനുഷ്യൻ ജീവിക്കുന്ന പരിസ്ഥിതിയെയും ചുറ്റുപാടുകളെയുമൊക്കെ പരിപാലിക്കുക, അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി അവൻ്റെ വസിയത്തുകൾ നടപ്പിലാക്കുക എന്നുള്ളൊരു ചുമതല മനുഷ്യൻ്റെ മേലിലുണ്ട്. ധാരാളം ഹദീസുകളിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് പറയുന്നതായി കാണാം. ഇമാം ബൈഹഖി കൊണ്ടുവരുന്ന ഒരു ഹദീസിൽ കാണാം, സബ്ഉൻ യജ്രി ലിൽ അബ്ദി അജ്റുഹു വഹുവ ഫീ ഖബ്രിഹി. മനുഷ്യൻ ഖബറിലായിരിക്കുന്ന സന്ദർഭത്തിൽ അവന് അതിൻ്റെ പ്രതിഫലം ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഏഴു കാര്യങ്ങളെപ്പറ്റി. അതിലെ മൂന്ന് കാര്യങ്ങൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്, ആരെങ്കിലും ഒരു നദിയെ കൂടുതൽ സൗകര്യപ്രദമാക്കിയാൽ അതിൻ്റെ പ്രതിഫലം അവൻ ഖബറിലായിരിക്കുമ്പോഴും അവന് ലഭിച്ചുകൊണ്ടിരിക്കും. മറ്റൊന്ന്, ഒരു കിണർ കുഴിക്കുക എന്നുള്ളതാണ്. അതിൻ്റെയും പ്രതിഫലം അവന് മരണശേഷവും ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മൂന്നാമതായി അതിൽ പറഞ്ഞ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യം, അവനൊരു വൃക്ഷം നട്ടാൽ, അവനൊരു ഈന്തപ്പന നട്ടാൽ അതിൻ്റെ പ്രതിഫലവും അവൻ ഖബറിലായിരിക്കുമ്പോഴും അവന് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അതിനെ പരി സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി, അതിനെ പരിപാലിക്കുന്നതിൻ്റെ ഭാഗമായി അവൻ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും അവന് മരണശേഷം പോലും അവൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരാൾ ഖിയാമത്ത് നാൾ ആഗതമായി എന്നിരിക്കട്ടെ, അവൻ്റെ കയ്യിലൊരു ഒരു തൈയുണ്ട്, അത് നടാനുള്ള സമയം അവന് ലഭിക്കും, ഖിയാമത്തിന്റെ മുമ്പായിട്ട് ലഭിക്കുമെങ്കിൽ അവനത് ചെയ്തു കൊള്ളട്ടെ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു പുണ്യം, ഇതിൻ്റെ ഒരു ഫലം അവൻ്റെ ശേഷമുള്ള ആളുകൾക്ക്, മറ്റു മനുഷ്യർക്ക് ഉപകരിക്കുമോ എന്നുപോലും അവൻ നോക്കേണ്ടതില്ല. അവൻ അത് നട്ടാൽ തന്നെ അതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കും എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ വളരെ പ്രസിദ്ധമായ ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് കാണാം.
മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ ഔ യസ്റഉ സറഅൻ ഫയഅകുലു മിൻഹു തൈറുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ഒരാൾ ഒരു കൃഷി ചെയ്യുകയോ അതല്ലെങ്കിൽ ഒരു വൃക്ഷം നടുകയോ ചെയ്യുകയും പിന്നീട് അതിൽ നിന്ന് ഒരു പക്ഷിയോ അതല്ലെങ്കിൽ ഒരു മൃഗമോ ഒക്കെ ഭക്ഷിക്കുകയും ചെയ്താൽ അതിൻ്റെ ഫലമായി അവനതൊരു സ്വതക്കയായി എഴുതപ്പെടുമെന്ന്. ഇതുപോലെ ധാരാളം അധ്യാപനങ്ങൾ പരിസ്ഥിതിയെ സമ്പുഷ്ടീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവാചക വചനങ്ങളിലും മഹാന്മാരുടെ ജീവിതത്തിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
പരിസ്ഥിതി മലിനീകരണത്തെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അതിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
പരിസ്ഥിതിയുടെ നശീകരണം എന്നുള്ളത് ഇസ്ലാം വളരെയധികം നിരുത്സാഹപ്പെടുത്തിയ ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്. കടലിലും കരയിലും കുഴപ്പങ്ങളുണ്ടായത് മനുഷ്യൻ്റെ കരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. ഈ ആയത്തിൻ്റെ വ്യാപകാർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യൻ്റെ വിവിധ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് കരയിലും കടലിലുമൊക്കെ ധാരാളം കുഴപ്പങ്ങളുണ്ടായത്. വ്യാപകമായ അർത്ഥത്തിൽ വരുന്ന ഈ ഒരായത്തിന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കുഴപ്പങ്ങൾ കൂടി നമുക്കിതിൽ നിന്ന് കണക്കിലെടുക്കാമെന്ന് ഇതിനെക്കുറിച്ചുള്ള തഫ്സീറുകളിൽ നിന്ന് മനസ്സിലാക്കാം. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലവനും അകാരണമായി തണലേകുന്ന ഒരു സിദറാ മരം മുറിച്ചു കളഞ്ഞാൽ അതിൻ്റെ ഫലമായി അവൻ നരകശിക്ഷ ഏൽക്കേണ്ടി വരിക തന്നെ ചെയ്യും. അതായത് മരുഭൂമിയിൽ പലർക്കും തണലേകുന്ന ഉപകാരപ്രദമാകുന്ന ഒരു മരമാണ് സിദറ മരം. ആ തണലേകുന്ന ഒരു മരം ഒരു കാരണവുമില്ലാതെ ഒരു മുറി ഒരാൾ മുറിച്ചു കളഞ്ഞാൽ അതൊരു വലിയ പാപമാണ്. അതിൻ്റെ പേരിൽ അവന് നരകശിക്ഷ ഏൽക്കേണ്ടി വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുപോലെ പ്രകൃതിയിലെ വിഭവങ്ങൾ അമിതമായി ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ചും അതിനെ താക്കീത് ചെയ്യുന്ന ധാരാളം പ്രവാചക വചനങ്ങൾ കാണാൻ കഴിയും. സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലൂടെ കടന്നുപോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ലാ തുസ്രിഫ്, അമിതവ്യയം ചെയ്യരുത്. അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പ്രവാചകരോട് ചോദിച്ചു, അവ ഫിൽ മാഇ ഇസ്രാഫ്, വെള്ളത്തിലും അമിതോപയോഗമുണ്ടോ, ധൂർത്തുണ്ടോ നബിയെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം വ ഇൻ കുന്ത അലാ നഹരിൻ ജാരിൻ, ഒലിക്കുന്ന ഒരു നദിയുടെ അരികെയാണ് നീ എങ്കിൽ പോലും വെള്ളത്തിൽ അമിതവ്യയം പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരാൾ ഒരു ചെറു കിളിയെ അകാരണമായി കൊന്നുകളഞ്ഞാൽ അന്ത്യനാളിൽ ആ കിളി അള്ളാഹുവിനോട് പറയും, എൻ്റെ രക്ഷിതാവേ, ഇദ്ദേഹം എന്നെ അകാരണമായി കൊന്നു, ഒരു പ്രയോജനവുമില്ലാതെയാണ് അയാൾ എന്നെ കൊന്നുകളഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കിളിയെയോ അതിനേക്കാൾ വലിയൊരു ജീവിയെയോ ഒരാൾ അകാരണമായി കൊന്നാൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വതആല അതേക്കുറിച്ച് അയാളോട് ചോദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു അനുചരൻ സംശയം ചോദിച്ചു, കൊല്ലുകയാണെങ്കിൽ അതിൻ്റെ പ്രയോജനം എന്താണ് നബിയെ, ന്യായം എന്താണ്, ന്യായമില്ലാതെ കൊന്നുകളഞ്ഞാൽ എന്നാണല്ലോ പറഞ്ഞത്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനെ ഭക്ഷണമാക്കാൻ വേണ്ടി അനുവദിക്കപ്പെട്ട ജീവികളെ കൊല്ലാം, അല്ലാത്തതെല്ലാം അന്യായമായ കൊലയാണ്, അന്യായമായി കൊല്ലലാണ്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ അള്ളാഹു അവനോട് ചോദിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വളരെ സുപരിചിതമായ ഇസ്ലാമിൻ്റെ അധ്യാപനമായി കാണാം, വിസർജന മര്യാദകളിൽ ഫലം കായ്ക്കുന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിലോ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലോ വിസർജനം പാടില്ല എന്ന്. ഇതൊക്കെ നമ്മുടെ പരിസ്ഥിതിയെ, നമ്മുടെ ചുറ്റുവട്ടങ്ങളെ നാം സൂക്ഷിക്കൽ അനിവാര്യമാണ്. അതിന് മതം തന്നെ വലിയ പ്രതിഫലം നൽകുന്നുണ്ട്. അതിനെ നശീകരണം ചെയ്യുന്നതിന് ഇസ്ലാം വളരെയധികം താക്കീത് നൽകുന്നുണ്ട്. അതിൻ്റെ പേരിൽ നാളെ അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ അധ്യാപനങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.